നനവ് നോക്കി ഒന്ന് കുഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചതാണ് നമ്മുടെ SKSSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റഷീദ് ഫൈസി വെള്ളായിക്കോട്. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ വളരെ വികാരനിർഭരമായി എടവണ്ണപ്പാറയിൽ ഒരു പ്രഭാഷണം നടത്തി. അതിലദ്ദേഹം ഖുർആൻ ആയത്തുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഈ സുന്നത്ത് ജമാഅത്തിനെ ഒരു തറവാടിനും ഒരു കുടുംബത്തിനും ആർക്കും തകർക്കാനാവില്ല, അങ്ങനെ ആരുടെയും തറവാട്ട് സ്വത്തല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രസംഗം അങ്ങ് കാച്ചി. ഉദ്ദേശിച്ചത് പാണക്കാട് തറവാടിനെയാണ്. സത്യം പറഞ്ഞാൽ ചന്ദ്രനെ നോക്കി ആരോ കുരയ്ക്കും എന്നൊക്കെ പറയുന്നത് പോലെ ചിലതൊക്കെ ചിലർക്ക് പാരമ്പര്യമായി ജന്മഗുണങ്ങളാൽ കിട്ടുന്ന ചില സംഗതികളുണ്ട്. അത് വെറുതെ കിട്ടുന്നതല്ല. അതിൻ്റെ മൂല്യങ്ങളൊക്കെ സൂക്ഷിച്ച് അവരാ പാതയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കുന്ന ഒരനുഗ്രഹം കൂടിയാണത്. അത് കണ്ട് വെറുതെ വിറളി പിടിച്ചും ബഹളം വെച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും പരിപാടിക്ക് വിളിച്ചില്ലെന്നുള്ള പരാതി ഇങ്ങനെ ഒരു സമൂഹത്തിലെല്ലാവരും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പറയാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ നട്ടെല്ല് നിവർത്തി നിന്നങ്ങോട്ട് പറയണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ധ്വനിപ്പിച്ച ശേഷം പിന്നൊരു പോസ്റ്റിട്ട് ഉരുണ്ട് കളിക്കുന്നത് കൊണ്ട് എന്താണ് ഉസ്താദെ ഗുണം? ആ കുടുംബത്തിന് അതിൻ്റെ മഹത്വമുണ്ട്, അതിൻ്റെ അംഗീകാരമുണ്ട്. ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇന്നും കേരളത്തിൽ പരിഗണിക്കപ്പെടുന്ന കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും പറയുമ്പോൾ ഒരു മിതത്വം പാലിക്കുകയും ആ മിതത്വം പാലിക്കുന്നതിന് അർഹമായ രീതിയിൽ കഴിഞ്ഞു പോവുകയും ചെയ്യുന്നൊരു കുടുംബമാണ് പാണക്കാട്ട് കുടുംബം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
ശക്തികയും ഒരു ഭരണാധികാരികൾക്കും ഒരു തമ്പുരാക്കന്മാർക്കും ഒരു നേതാവിനും ഒരു തറവാടിനും ഈ ആദർശത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു തറവാടൊന്നുമില്ല, അങ്ങനെ ഒരു നേതൃത്വമൊന്നുമില്ല. ഹക്കായ മാർഗത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകലാണ് നമ്മുടെ ഉത്തരവാദിത്തം. സമസ്തയുടെ നിലപാട് അത് വിജയിക്കും. സമസ്തയുടെ നിലപാട് വിജയിച്ച ചരിത്രമേ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. ഈ പറയുന്നവരൊക്കെയും സമസ്തയുടെ നിലപാടിന്റെ വഴിയിലേക്കാണ് വന്നിട്ടുള്ളത്. സംഘടനയുടെ നിലപാടിന്റെ വഴിയിലേക്കാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ, ഇപ്പോ പിന്നിൽ വരുന്ന ആളുകളൊക്കെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. അത് ഹക്കാൻ.
ഈ മലയാളികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് സ്വന്തമായി ഇല്ലാത്തത് മറ്റെവിടെങ്കിലും കാണുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നും. എന്നിട്ട് അതിനെ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു സന്തോഷം, ഒരാത്മസായുജ്യം അടയൽ ഒരു അനിവാര്യമായി സുഖമായി മാറുന്ന ചില മനുഷ്യരുണ്ട്.
അത്തരമൊരു സുഖമാണ് നമ്മുടെ റഷീദ് ഉസ്താദ് കഴിഞ്ഞ ദിവസം എടവണ്ണപ്പാറയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം കത്തിജ്വലിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയുണ്ടായി. ആ ഉറക്കെ വിളിച്ചു പറഞ്ഞത് സമസ്തയുടെ സുന്നത്തിൻ്റെ ആദർശങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന് മാത്രമല്ല, ഖുർആൻ വെച്ചുകൊണ്ട് അദ്ദേഹം കുടുംബങ്ങൾക്കൊന്നും കഴിയില്ല, തറവാട് വകയല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. സംഗതി ഇതിപ്പോൾ പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ആ ഖുർആനായത്തെവിടെ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞാണ് ഈ കേൾക്കുന്ന ആളുകളെ ഇവരൊക്കെ കബളിപ്പിക്കുന്നത്. അതുകൊണ്ട് റഷീദ് ഫൈസിയും അമ്പലക്കട ഉസ്താദും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആൽമരം കണ്ട് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അടയ്ക്കാമരം വേദനിച്ചിട്ട് ഒരു കാര്യമില്ല. അടയ്ക്കാമരം അടയ്ക്കാമരമായി സമൃദ്ധമായി സന്തോഷത്തോടെ അതിൻ്റെ കായ്കൾ ഉൽപ്പാദിപ്പിച്ച് ജീവിക്കുക. പക്ഷേ അടയ്ക്കാമരമാണെന്നുള്ളത് മറന്നു പോകരുത്. ആൽമരം ആൽമരമായി അങ്ങനെ പടർന്നു പന്തലിച്ച് അതതിൻ്റെ സ്വഭാവ ഗുണങ്ങളും സവിശേഷതകളും ഒക്കെ കൊണ്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കും. ആൽമരം കണ്ട് അടയ്ക്കാമരം പരിഭവിച്ചുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഈ പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് അവരും സമസ്തയുമായുള്ള ബന്ധമൊക്കെ ഈ തെക്കൻ കേരളത്തിൽ അതിൻ്റെ ഒരവസാന ഘട്ടത്തിലൊക്കെയും അതിലേക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ച ഒരാളെന്നുള്ള നിലയിൽ നിങ്ങളോടൊന്നും വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. എത്ര തലമുറകളായി അവരീ പറയുന്ന ദീനീ പ്രസ്ഥാനവും അതിൻ്റെ ഭാഗമായുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവും അതേ മൂല്യങ്ങളോടെ സൂക്ഷിച്ചിരുന്ന പൂർവികരുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. പക്ഷേ ആ പരമ്പര മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ എല്ലാത്തിലുമെന്ന പോലെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളോ അല്ലെങ്കിൽ പോരായ്മകളോ ഒക്കെ ഓരോരുത്തരും ചൂണ്ടിക്കാണിച്ചേക്കാം. കാലത്തിൻ്റെ വ്യതിയാനവും സാഹചര്യങ്ങളുടെ വ്യതിയാനവും അത്തരം കാര്യങ്ങളുമൊക്കെ എല്ലാവരെയും ബാധിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. അത് അവരെ മാത്രമല്ല, എല്ലാവരെയും ബാധിക്കാം. പക്ഷേ എന്ന് വിചാരിച്ച് അതിൻ്റെ മഹത്വം ആപേക്ഷികമായി കുറയുന്നത് അതിൻ്റെ ഉള്ള ആ മഹത്വത്തിൽ നിന്നാണെന്നുള്ള ബോധ്യം വേണം. 13-ൽ നിന്നൊന്ന് കുറയുമ്പോൾ 12ആണ്, 3-ൽ നിന്നൊന്ന് കുറയുമ്പോൾ 2ഉമാണ്. അതുകൊണ്ട് 12ഉം 2ഉം തുല്യമാണ് എന്നൊന്നും പറഞ്ഞു വെക്കാനാവില്ല. ആ കുടുംബത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിന്ന് സ്വാതന്ത്ര്യ സമരം നടത്തിയ, അതിന് പിന്തുണ കൊടുത്ത, അതിൻ്റെ ഭാഗമായ, അതിൻ്റെ പേരിൽ വേറൊരു സ്ഥലത്ത് പോയി ജയിൽവാസം അനുഷ്ഠിച്ച് അവിടെ കിടന്ന് മരിക്കേണ്ടി വന്ന പരമ്പരയിൽപ്പെട്ട ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അവരൊക്കെയും ബ്രിട്ടീഷുകാരോട് സന്ധി ചെയ്ത് അത്തരം കാര്യങ്ങളോട് പൊരുത്തപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങിയിരുന്നെങ്കിൽ ഒരുപാട് കുന്നുകളും മലകളും ഒക്കെ ആ കുടുംബത്തിൻ്റെ പൂർവികർക്ക് സ്വന്തമായേനെ. അവരതിന് തയ്യാറായില്ല.
പിന്നെ രണ്ടാമത്തെ വിഷയം, അവരാ സമൂഹത്തിൽ വൈകാരികമായി വലിയ ഉയർന്ന തിളനില കാണിക്കുന്ന ഒരു സമൂഹത്തെ ശാന്തതയും സമാധാനവും സ്നേഹവും കൊണ്ട് അവർ ചേർത്ത് പിടിച്ചു എന്ന് മാത്രമല്ല, അവരതിന് വലിയ മുൻഗണന ഇപ്പോഴും കൊടുക്കുന്നു. മനുഷ്യരുടെ പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിൽ അവരൊക്കെ കൊടുക്കുമ്പോൾ ഇന്ന് കേരളത്തിലെ അതിസമ്പന്നരുടെ പട്ടിക എണ്ണിയാൽ 100-നകത്തൊന്നും അവരാരും വരില്ല. എന്തെന്ന് വെച്ചാൽ അതിനേക്കാൾ വലിയ പ്രമാണിമാരും വലിയ വലിയ ആളുകളും പണക്കാരുമൊക്കെയുണ്ട്. പണസമ്പാദനം അവരൊരു ലക്ഷ്യമാക്കിയില്ല. പിന്നെ അവർ സൂക്ഷിച്ചത് അവരുടെ ഒരു ക്വാളിറ്റിയും സൗമ്യതയും സത്യസന്ധതയും ഒക്കെയാണ്. ലീഗിൻ്റെ നേതാവെന്നുള്ള നിലയിൽ ഒരുപക്ഷെ ആളുകൾ ഈ പറയുന്ന ഇപ്പം അതിൻ്റെ ചുമതലക്കാരനായ സാദിഖ് അലി തങ്ങളെ വിമർശിച്ചെന്നൊക്കെ വന്നേക്കാം. പക്ഷേ ആ വിമർശിക്കുമ്പോഴും ഈ റഷീദ് എന്ന് പറയുന്ന ഫൈസി ഉസ്താദ് മനസ്സിലാക്കേണ്ടത്, അവർ വിമർശിക്കുമ്പോഴും അവരുപയോഗിക്കുന്ന ഭാഷയ്ക്ക് ഒരു മര്യാദയും ഒരു ചെറിയ നിയന്ത്രണവുമൊക്കെ ആ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ പ്രകടിപ്പിക്കാറുണ്ട്. ചരിത്രപരമായ പല സന്നിഗ്ധ ഘട്ടങ്ങളിലും ഉണ്ടായേക്കാവുന്ന പല പ്രതിസന്ധികളിലും പല പ്രക്ഷോഭങ്ങളിലും പല ഏറ്റുമുട്ടലിൻ്റെ ഘട്ടത്തിലും അരുതെന്ന് ശാന്തമായി പറഞ്ഞപ്പോൾ അത് ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച വികാരങ്ങളെ ഒരു ശാന്തമായ കാറ്റുകൊണ്ട് സാന്ത്വനപ്പെടുത്തിയ ശമിപ്പിച്ച ഒരു പ്രഭവകേന്ദ്രമാണ് പാണക്കാട് കുടുംബത്തിൻ്റേത്. ഇത് പറയുമ്പോൾ ഞാൻ ഒരു ലീഗുകാരനല്ല. ലീഗിൻ്റെ പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഔദാര്യമോ എന്തെങ്കിലും കാര്യങ്ങളോ ഞാനിതുവരെ വാങ്ങിയിട്ടുമില്ല. അതൊന്നുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. എങ്കിൽ പോലും ഫൈസി ഉസ്താദിൻ്റെ കീറ് കണ്ടപ്പോൾ ആ വേദിയിൽ നിന്നുകൊണ്ട് തറവാടിനെ അല്ലെങ്കിൽ ആ കുടുംബത്തെ ഒന്ന് അപമാനിക്കുന്നതിലൊരു സന്തോഷം കണ്ടെത്തി ജാമിയ നൂരിയയുടെ വേദിയിൽ കസേര കിട്ടിയില്ലെന്നുള്ള പക അത് പറഞ്ഞ് ഒരാശ്വാസം കണ്ടെത്തി ആവേശം കൊള്ളിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ വലിയ അപകടമാണ് ഉസ്താദേ അത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടയ്ക്ക പറിക്കാൻ അടയ്ക്കാമരത്തിൽ കയറുമ്പോൾ കാലിലിട്ട് കയറുന്ന തിലായ്പ് അങ്ങ് അഴിഞ്ഞു പോയാൽ പിന്നെ നിമിഷങ്ങൾ കൊണ്ട് താഴെ വന്നൊരു നിപ്പുണ്ട്. അതിൻ്റെ ഒരു സുഖം അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അറിയാനൊക്കെ ഉള്ളൂ, ആ ഒരഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നീറ്റൽ. അതുകൊണ്ട് അത്തരം സംഗതികൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനെ അതിൻ്റെ വഴിക്ക് അതിൻ്റെ ഒരു സംഗതിയോടെ ഒരു ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അവരത്തരത്തിൽ സമൂഹത്തോട് പെരുമാറുന്നത് കൊണ്ട് അത് നൽകി അവരോട് മാന്യമായി കരുതുക. അഭിപ്രായ വ്യത്യാസങ്ങളോട് വിയോജിക്കാം എന്ന് വിചാരിച്ച് ആ വിയോജിപ്പ് പൊതുവേദികളിൽ ഇതുപോലെ ഖുർആനായത്തുകളൊക്കെ വെച്ചാണ് കീറുന്നതെന്നൊക്കെ പറഞ്ഞ് കീറി മോശമാകരുത്. അത്രയേ ഉള്ളൂ എനിക്ക്.